നാളത്തെ വീക്കെൻഡ് എപ്പിസോഡിലെങ്കിലും ആ, ശക്തമായിട്ട് ലാലേട്ടന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടാകുമെന്ന് ആഗ്രഹിക്കുകയാണ്. വേറൊന്നുമല്ല, റസ്മിന്റെ പ്രവൃത്തി ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. റോക്കി സിജോയെ അടിച്ച സമയത്ത് സിജോ പറഞ്ഞത് പരാതിയില്ല എന്നാണ്. എന്നിട്ടും നമ്മൾ കണ്ടതാണ് റോക്കിയെ പുറത്താക്കിയെന്നത്. അതൊരു വലിയ ഫിസിക്കൽ അസാൾട്ടാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പുറത്താക്കിയിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത്തരം പ്രവർത്തികൾ biggboss വച്ചു പൊറുപ്പിക്കാറില്ല. ജാസ്മിനോട് നമ്മുടെ റസ്മിൻ കാണിച്ചത് അതേപോലെ അതേ ത്രാസിൽ ഒരേപോലെ തൂക്കാൻ പറ്റുന്ന ഒരു തെറ്റല്ലെങ്കിൽ കൂടി ആ പ്രവൃത്തി നിശിതമായ വിമർശനങ്ങൾക്കും താക്കീതിനും ആ, ഇടയാക്കേണ്ട ഒന്ന് തന്നെയാണ്. റസ്മിനെ പുറത്താക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം കൊങ്ങയ്ക്ക് പിടിച്ച സംഭവങ്ങൾ ബിഗ് ബോസിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതായത് അഖിൽ മാരാറിന്റെ സീസണിൽ എനിക്ക് തോന്നുന്നു സാഗറോ മറ്റോ ആണ് ഒരു ടാസ്കിന്റെ ഭാഗമായി പിടിച്ചിട്ടുണ്ട്. ഈവൻ സീസൺ ഫസ്റ്റിൽ സാബു ആ, ഹിമയുടെ കഴുത്തി പിടിച്ചിട്ടുണ്ട്. ഹിമ തിരിച്ചങ്ങോട്ടും ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ജാസ്മിന് പരാതി ഇല്ലെന്ന് തീർത്ത് ജാസ്മിൻ പറയുന്നുണ്ടെങ്കിൽ പോലും ആ, റസ്മിന്റെ പ്രവൃത്തി വളരെ വളരെ മോശമാണ്. വളരെ മോശമെന്ന് വെച്ചാൽ വളരെ മോശമാണ്. അത് വളരെ ഗൗരവമായിട്ട് എടുക്കുകയും തക്കതായ ശിക്ഷ വീക്കെൻഡ് എപ്പിസോഡിൽ നൽകുകയും വേണമെന്നുള്ളതാണ് പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എങ്കിൽ മാത്രമേ ഇത്തരം പ്രവൃത്തികൾ ആരും ചെയ്യാതിരിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും അത് ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.